നമസ്കാരം. എങ്ങും പോർവിളികൾ, അസ്വസ്ഥത, പ്രതിഷേധം, മുറവിളി, കൂട്ടക്കരച്ചിൽ. അരക്ഷിതാവസ്ഥയിൽ നിന്നു കത്തുകയാണ് bangladesh. sheikhhasinaയുടെ രാജിക്ക് പോലും bangladeshിലെ തീയെ അണയ്ക്കാനായിട്ടില്ല. സൈന്യത്തിന്റെ ഇടപെടലിലൂടെ ഇടക്കാല സർക്കാർ അധികാരത്തിലെത്തിയിട്ട് പോലും രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനായില്ല എന്ന് തന്നെ പറയാം. ഓരോ ദിവസം പുലരുമ്പോഴും നൂറ് നൂറ് ആവശ്യങ്ങൾ ഉയർന്നാണ് തെരുവുകൾ പ്രക്ഷുബ്ധമാകുന്നത്. bangladeshിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ആരെന്ന് പരസ്പരം പഴിചാരുകയാണ് രാജ്യത്തെ മുഖ്യ ഭരണ പ്രതിപക്ഷ പാർട്ടികളും നേതാക്കളും. ഇപ്പോഴിതാ രാജ്യത്ത് ഭരണമാറ്റത്തിന് അമേരിക്ക ഗൂഢാലോചന നടത്തിയിരുന്നുവെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് sheikhhasina. Bengal ഉൾക്കടലിലെ സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതാണ് അമേരിക്കയ്ക്ക് തന്നോടുള്ള വിരോധത്തിന് കാരണമെന്നും sheikhhasina പറയുന്നു. അതിനാൽ തന്നെ അമേരിക്ക കണ്ണുവച്ച ആ കുഞ്ഞൻ ദ്വീപേതെന്ന് അന്വേഷിക്കുകയാണ് സോഷ്യൽ മീഡിയ. ബംഗാൾ ഉൾക്കടലിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സെന്റ് മാർട്ടിനസ് ദ്വീപ് മ്യാൻമറിനടുത്തുള്ള bangladeshിന്റെ തെക്കേ അറ്റത്തുള്ള ഉപദ്വീപായ കോക്സ് ബസാർ ടെക്നാഫിന്റെ അറ്റത്ത് നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്റർ തെക്കായി ഒരു ചെറിയ പവിഴ ദ്വീപാണ്. bangladeshിലെ ഏക പവിഴ ദ്വീപ് കൂടിയാണിത്. മൂന്ന് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഈ ദ്വീപിന് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് നിവാസികൾ താമസിക്കുന്നുണ്ട്. അവർ പ്രധാനമായും മത്സ്യബന്ധനം, നെൽകൃഷി, തെങ്ങ് കൃഷി, കടൽപ്പായൽ വിളവെടുപ്പ് എന്നിവയിൽ ഏർപ്പെടുന്നു. ഇതുണക്കി മ്യാൻമറിലേക്ക് കയറ്റുമതിയും ചെയ്യുന്നു. തെങ്ങുകളുടെ സമൃദ്ധി കാരണം ഈ ദ്വീപിനെ ബംഗാളിയിൽ നരീക്കൽ ജിഞ്ചിറ അല്ലെങ്കിൽ തെങ്ങ് ദ്വീപെന്നാണ് വിളിക്കുന്നത്. ഇത് ദാരുചിനി ദ്വീപ് അല്ലെങ്കിൽ കറുവാപ്പേട്ട ദ്വീപെന്നും അറിയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദ്വീപ് ടെക്നാഫ് പെനിൻസുലയുടെ ഭാഗമായിരുന്നു. ടെക്നാഫ് പെനിൻസുലയുടെ ഒരു ഭാഗം പിന്നീട് വെള്ളത്തിനടിയിലാവുകയും അതിന്റെ തെക്കേ അറ്റം ഭാഗം bangladeshിൽ നിന്ന് വേർപെടുത്തുകയും ഒരു ദ്വീപായി മാറുകയും ചെയ്തു. പതിനെട്ടാം നൂറ്റാണ്ടിൽ അറബ് വ്യാപാരികളാണ് ഈ ദ്വീപിൽ ആദ്യമായി താമസമാക്കിയത്. ജാസിറ എന്നായിരുന്നു അറബികൾ ഈ ദ്വീപിനെ വിളിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ചിറ്റഗോങ്ങിലെ ഡെപ്യൂട്ടി കമ്മീഷണർ മാർട്ടിന്റെ പേരിലാണ് ഈ ദ്വീപിന് സെന്റ് മാർട്ടിനസ് ദ്വീപെന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. BANGLADESHും മ്യാൻമറും തങ്ങളുടെ സമുദ്രാതിർത്തി നിർണയിക്കുന്നതിലെ തർക്കത്തെ തുടർന്ന് ദ്വീപിന്മേൽ പരമാധികാര അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഈ പ്രദേശത്തിന് ചുറ്റുമുള്ള മത്സ്യബന്ധന അവകാശത്തെ ചൊല്ലിയും ഇരു രാജ്യങ്ങളും ഏറ്റുമുട്ടിയിരുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ International Tribunal for the Law of Sea അതിന്റെ വിധിയിൽ ദ്വീപ് bangladesh ഇന്റെ ഭാഗമാണെന്ന് വിധിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ bangladesh സർക്കാർ മ്യാൻമറിന്റെ പുതിയ ഭൂപടത്തിൽ ദ്വീപിനെ അതിന്റെ പരമാധികാര പ്രദേശത്തിന്റെ ഭാഗമായി അടയാളപ്പെടുത്തി. പിന്നീടത് തെറ്റുപറ്റിയതാണെന്ന് മ്യാൻമർ തന്നെ വ്യക്തമാക്കി. ലോകത്തിലെവിടെ നിന്നും കടൽ മാർഗം എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന തരത്തിലാണ് സെന്റ് മാർട്ടിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം. അതിനാൽ തന്നെ ഇതൊരു പ്രധാന ജലപാതയാണ്. തന്ത്രപ്രധാനമായ വീക്ഷണകോണിൽ നിന്ന് നോക്കിയാൽ ബംഗാൾ ഉൾക്കടലും ചുറ്റുമുള്ള മുഴുവൻ കടൽ പ്രദേശവും സെന്റ് മാർട്ടിൻ ദ്വീപിൽ നിന്ന് നിരീക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന ഒൻപത് കിലോമീറ്റർ നീളവും ഒന്നേ ദശാംശം രണ്ട് കിലോമീറ്റർ വീതിയുമുള്ള ഈ ദ്വീപ് പിടിച്ചെടുക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു. ഇന്ത്യ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന രാജ്യമായതിനാൽ അതിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ സെന്റ് മാർട്ടിൻ ദ്വീപിനും വലിയ തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ശക്തരായ രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇരു രാജ്യങ്ങളുടെയും വളർച്ച അമേരിക്ക സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുമുണ്ട്. നിലവിൽ ഇരു രാജ്യങ്ങൾക്കും ലോകത്ത് വളരെയധികം സ്വാധീനമാണുള്ളത്. നാൾക്കുനാൾ അത് വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. എന്നാൽ എന്നും എപ്പോഴും ലോകത്തിലെ ശക്തികേന്ദ്രമായി നിലനിൽക്കാൻ താല്പര്യപ്പെടുന്ന അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കും ഒരു ചങ്ങലയിടാനാണ് ആഗ്രഹിക്കുന്നത്. അതിനായി ഈ മേഖലയിൽ ഒരു സ്ഥലം ആവശ്യമാണ്. അവിടെ അമേരിക്കയ്ക്ക് തങ്ങളുടെ സൈനിക സാന്നിധ്യം സജ്ജമാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് bangladesh ഇലെ സെന്റ് മാർട്ടിൻ ദ്വീപിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.